നമസ്കാരം. അത്യാവശ്യത്തിന് മാത്രം ഉപയോഗിക്കേണ്ട ഒന്നാണ് തീവണ്ടിയിലെ അപായച്ചങ്ങല. എന്നാൽ നിസ്സാര കാര്യങ്ങൾക്ക് പോലും കേരളത്തിൽ ഓടുന്ന തീവണ്ടികളിൽ അപായച്ചങ്ങല വലിച്ച് ആളുകൾ വണ്ടി നിർത്തുകയാണ്. കൂടെയുള്ള ഒരാൾ കയറിയില്ലെങ്കിൽ, ചായ കുടിക്കാൻ പോയിട്ട് തിരിച്ചു വന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ പണം കൊടുത്തിട്ട് ബാക്കി വാങ്ങാൻ വേണ്ടി ഒക്കെ തന്നെ ചങ്ങല വലിച്ച് തീവണ്ടി നിർത്തുന്ന സംഭവങ്ങളുടെ എണ്ണം വർദ്ധിക്കുന്നു. ഇത് റെയിൽവേക്ക് വലിയ നഷ്ടമുണ്ടാക്കി വെക്കുന്നുണ്ട്. അത്യാവശ്യ കാരണങ്ങൾക്കല്ലാതെ ചങ്ങല വലിച്ച് തീവണ്ടി നിർത്തുന്നതിന് പ്രത്യേക ശിക്ഷയുണ്ട്. പക്ഷേ പല കേസുകളിലും ആളെ കണ്ടുപിടിക്കാൻ സാധിക്കുന്നില്ല. ആരാണ് ചങ്ങല വലിച്ചത് എന്ന് അറിയാൻ സാധിക്കുന്നില്ല. നിസ്സാര കാരണങ്ങൾക്ക് പോലും യാത്രക്കാർ ചങ്ങല വലിക്കുന്ന അതീവ ഗുരുതരമായ അവസ്ഥയാണ് റെയിൽവേ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. പാലക്കാട് മാത്രം 10 മാസത്തിനുള്ളിൽ ചങ്ങല വലിച്ച് തീവണ്ടി നിർത്തിച്ചത് 614 തവണയാണ്. 2023 ജനുവരി തൊട്ട് ഒക്ടോബർ വരെ പാലക്കാട് ഡിവിഷനിൽ മാത്രം രേഖപ്പെടുത്തിയ കണക്കാണ് ഇത്. അതായത് ഒരു മാസം ശരാശരി 61 കേസുകൾ. ഇത് കാരണം 12.48 മണിക്കൂർ മൊത്തം വണ്ടികൾ വൈകി. മാത്രമല്ല, ഇതിൽ പലതും അനാവശ്യ കാര്യങ്ങൾക്കായിരുന്നു, നിസ്സാര കാര്യങ്ങൾക്കായിരുന്നു എന്നതാണ് ഏറെ ശ്രദ്ധേയം. 614 ചങ്ങല വലി കേസുകളിൽ 446 വലിയും അനാവശ്യവും 168 എണ്ണം അത്യാവശ്യവുമാണ് എന്ന് റെയിൽവേ പറയുന്നു. യാത്രാമധ്യേ ജനറൽ കോച്ചുകളിലാണ് കൂടുതൽ ചങ്ങലകൾ വലിച്ചത്. പലതിലും ആളെ കിട്ടിയില്ല. ഇതിൽ 283 സംഭവത്തിൽ RPF കേസെടുത്തു. വണ്ടി മാറിക്കയറി നിലവിളിച്ചപ്പോൾ യാത്രക്കാർ ചങ്ങല വലിച്ചു. സ്റ്റേഷനിൽ ചായ വാങ്ങാൻ ഇറങ്ങി വണ്ടി വിട്ടപ്പോൾ കൂട്ടുകാർ ചങ്ങല വലിച്ചു തുടങ്ങിയവയാണ് ചില കാരണങ്ങൾ. 2018-ൽ പാലക്കാട് ഡിവിഷനിൽ ചങ്ങല വലിച്ച് വണ്ടി നിർത്തിയതിൻ്റെ 143% വർധനയാണ് 2023-ൽ റിപ്പോർട്ട് ചെയ്തത്. 2018-ൽ 252 ചങ്ങല വലി കേസുകളാണ് രജിസ്റ്റർ ചെയ്തത്. ഇതിൽ 147 എണ്ണം കേസുകളായി മാറി. 2019-ൽ 137 വലികളിൽ 77 എണ്ണം അനാവശ്യമായിരുന്നു. ആസന്ന ഘട്ടങ്ങളിൽ മാത്രമേ അപായച്ചങ്ങല വലിക്കാവൂ എന്ന് റെയിൽവേ നിർദ്ദേശിക്കുന്നു. അത് ചങ്ങലയ്ക്ക് സമീപം എഴുതി ഒട്ടിച്ചിട്ടുമുണ്ട്. ജീവന അപായം സംഭവിക്കുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് സഹായം ലഭിക്കാനാണ് ചങ്ങലയെ ആശ്രയിക്കേണ്ടത്. അനാവശ്യമായി ചങ്ങല വലിച്ചാൽ റെയിൽവേ ആക്ട് 141 പ്രകാരം 1000 രൂപ വരെയാണ് പിഴ, അല്ലെങ്കിൽ ഒരു വർഷം തടവ് ശിക്ഷ. പക്ഷേ പല കേസുകളിലും ഇതിൽ ആളെ കണ്ടെത്താനാകുന്നില്ല. ചങ്ങല വലിച്ചത് ആരാണ് എന്ന് അറിയാനാകുന്നില്ല. സഹയാത്രികർ അതൊട്ട് പറഞ്ഞു കൊടുക്കുന്നുമില്ല. അത്തരത്തിൽ നിരവധി കേസുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇത് റെയിൽവേക്ക് വൻ സാമ്പത്തിക നഷ്ടവും വരുത്തിവെക്കുന്നു, സമയനഷ്ടവും വരുത്തിവെക്കുന്നു. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ തടയാൻ വേണ്ട അടിയന്തര നടപടികൾ കൈക്കൊള്ളണം എന്ന് RPFനോട് റെയിൽവേ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ നിസ്സാര കാര്യങ്ങൾക്ക് ചങ്ങല വലിക്കുന്നതിൻ്റെ എണ്ണം കൂടുകയാണ്. ഇത് പാലക്കാട് ഡിവിഷനിൽ മാത്രം റിപ്പോർട്ട് ചെയ്ത കേസുകളാണ്. മറ്റ് ഡിവിഷനുകളിലും സമാനമായ സംഭവങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് സൂചനകൾ.